നമ്മളൊക്കെ ചോറല്ലേ കഴിക്കാറുള്ളത്? എന്നാൽ ചില ആളുകൾ അങ്ങനെയല്ല, തീട്ടം വാരിക്കണ്ട് ഇങ്ങനെ കഴിക്കും. എന്താ തലേ ഇന്ന് ഇങ്ങനൊക്കെ പറയണേ എന്ന് ചോദിച്ചാല്, അല്പം മുമ്പ് ഒരു വീഡിയോ കണ്ടിട്ടോ, ഇവനൊക്കെ അനുഭവിക്കും. ഈ പ്രായമായ ഈ ഒരു മുത്തശ്ശനെയൊക്കെ പറ്റിച്ച ഇവനൊക്കെ ഉണ്ടല്ലോ അനുഭവിക്കും. അനുഭവിക്കാതെ എവിടെ പോവാനാ? ദൈവം എന്ന് പറയുന്ന ഒരാളുണ്ടല്ലോ, ആ ഒരു തമ്പുരാൻ അതിനുള്ള ശിക്ഷ കൊടുക്കും. ഞാൻ ഈ സംഭവം എന്താണെന്ന് പറഞ്ഞുതരാം. ഞാൻ പറഞ്ഞു അല്പം മുമ്പ് ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോ ഞാനിവിടെ ഒന്ന് അറ്റാച്ച് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് കാണുക. കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം ഉണ്ടല്ലോ ഒന്ന് രേഖപ്പെടുത്തുക.
ഞാനിപ്പോ ഇങ്ങനെ വരാപ്പുഴ സൈഡിലേക്ക് ഇങ്ങനെ ഒരു ഓട്ടം വന്നു കഴിഞ്ഞപ്പോ ഞാനിപ്പോ ഇവിടെ കടയിൽ വെള്ളം കുടിക്കാൻ നിർത്തി കഴിഞ്ഞപ്പോ ഒരു പ്രായമായിട്ടുള്ളൊരു ചേട്ടൻ, ആ ചേട്ടൻ വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ച്, മോനെ ഈ not original ആണോ എന്ന് നോക്കാൻ പറഞ്ഞു. ഞാനപ്പോ നോട്ട് നോക്കി കഴിഞ്ഞപ്പോ നമുക്കിപ്പോ എല്ലാവർക്കും അറിയാവുന്ന ഒരു ഈ ഫാൻസി കടകളിലൊക്കെ കിട്ടുന്ന ഒരു നോട്ടാണത്. ഈ മറ്റേ പത്ത് രൂപയ്ക്ക് ഇരുപത് രൂപയ്ക്കൊക്കെ പിള്ളേര് കളിക്കുന്ന നോട്ടാണത്. ഏഹ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പൊ അത് ഈ ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോട്ടറി വിൽക്കണതാണ്. ഏഹ് ചേട്ടന് എത്ര ടിക്കറ്റ് കൊണ്ടുപോയി? പന്ത്രണ്ടാ പതിമൂന്ന് ടിക്കറ്റ് കൊണ്ടുപോയി.
പതിമൂന്ന്.
ചേട്ടൻ ബാക്കി നാനൂറ് കൊടുത്ത് അല്ലേ?
ആ ബാക്കി നാനൂറ് രൂപ അറുന്നൂറ് രൂപ കണക്കൂട്ടിയവൻ.
ആ
പന്ത്രണ്ട് തന്നെ എത്തി അമ്പത് അമ്പത് വെച്ച് ഒരെണ്ണം കുറച്ചാണ്.
ആ ഓ ആ
പന്ത്രണ്ടെണ്ണത്തിന് അറുന്നൂറ് നാനൂറ് രൂപ.
പന്ത്രണ്ടെണ്ണത്തിന് അറുന്നൂറ് രൂപ, ആയിരം രൂപ ചേട്ടൻ കണക്കിലവൻ തന്ന് അല്ലേ?
ആ ആയിരം രൂപ എന്ന് പറഞ്ഞാൽ നാനൂറ് രൂപ.
ചേട്ടൻ ഇപ്പൊ നോക്കിയിട്ട് മനസ്സിലായില്ല അല്ലേ?
മോനെ അത് ഇങ്ങനെ പിടിച്ചാക്കിയായിരുന്നു ഈ കാശ് നാനൂറ് രൂപ ഞാൻ കൊടുത്തതിന് ശേഷമാണ് അവനിങ്ങോട്ട് തന്നത് എനിക്ക്.
ആ ഓ
ഇങ്ങനെ ഇതായിട്ട് പിടിച്ച കാണാൻ പറ്റാത്തത് പിടിച്ചാണ് കൈ പിടിച്ചപ്പോൾ
ഓ ചേട്ടൻ എന്തായാലും ഇവിടെ സി സി ടി വി ഒക്കെ നമുക്ക് നോക്കാം. സി സി ടി വി ഒക്കെ നോക്കിയിട്ടേ നമുക്ക് നോക്കട്ടെ, വണ്ടി കിട്ടുമെന്ന് നോക്കാം നമുക്ക് കേട്ടാ.
ആ.
ടെൻഷൻ അടിക്കണ്ട. അപ്പൊ ഇമ്മാതിരി ഏഹ് അപരാധമൊക്കെ കാണിക്കണവന്മാര് ഏഹ് അത് ഈ പറഞ്ഞ പോലെ ഇത്ര പ്രായമായിട്ടുള്ള ചേട്ടൻ നട്ടപ്പുറ വെയിലത്ത് നടന്ന് പണിയെടുക്കണ ചേട്ടനാണ് ദയവ് ചെയ്ത് ബുദ്ധിമുട്ടിക്കരുത് കേട്ടാ. ഏഹ്.
വീഡിയോ കണ്ടപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ ആ ഒരു ഡയലോഗ് സത്യല്ലേ? തീട്ടം വാരിക്കാണ്ട് കഴിക്കണ ഇവർക്ക് ഇതിനെക്കാട്ടിയൊക്കെ നല്ലത്. എങ്ങനെയാണ് ചങ്ങന്മാർ ഇത് പറ്റിച്ചൊരാൾക്കാരുണ്ടാവുമല്ലോ, അവരൊക്കെ എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ എന്താ ഞാൻ നിങ്ങളോടൊക്കെ പറയാ, തീട്ടം വാരിക്കാണ്ട് ഇങ്ങോട്ട് തിന്നാളി. എങ്ങനെയല്ല അതോ ഈ പ്രായമായ ഇപ്പൊ ആ പറയുന്ന ഇപ്പൊ ഇതിൽ പറയുന്ന ഒരു സംഭവമുണ്ട്, നമുക്ക് ആ നോട്ട് ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുള്ളത്. പക്ഷെ ഇത് പ്രായമായ ഒരു മുത്തശ്ശനാണ്, നമുക്ക് അങ്ങനെ തന്നെ വിളിക്കാം. അദ്ദേഹത്തിന് അത് നോക്കാനുള്ള ഞാൻ നമ്മളെപ്പോലെ അത് കാണാനുള്ള ടെക്നോളജി ഒന്നും അദ്ദേഹത്തിനില്ല. പക്ഷെ അത് അറിഞ്ഞിട്ടും അദ്ദേഹത്തെയൊക്കെ ഇവർ പറ്റിക്കുക എന്ന് പറഞ്ഞാല്, ഇപ്പൊ ലോട്ടറി ഒക്കെ വിൽക്കുന്ന ആളും അതും ഈ ഒരു വയസ്സ് കാലത്തും പൊരി വെയിലത്തൊക്കെ ലോട്ടറി ഒക്കെ വിൽക്കുകയാണെങ്കിൽ അത്ര ബുദ്ധിമുട്ടായിട്ടേക്കാരം അത്ര ബുദ്ധിമുട്ടായിട്ടേക്കാരം. അല്ലാതെ ഒരു എന്റർടൈൻമെന്റിന്റെ പേരിൽ ഒരു എൻജോയ്മെന്റിന്റെ പേരിൽ ആരും ഇതിനൊന്നും ഈ പ്രായത്തിലൊന്നും നിൽക്കൂല. പക്ഷെ അതുപോലും മനസ്സിലാക്കാൻ കഴിവില്ലെങ്കിൽ നിങ്ങളൊക്കെ എന്തൊരു മനുഷ്യരാണോ? നിങ്ങളൊക്കെ എന്ത് കോ പറഞ്ഞാൽ ചിലപ്പോൾ വല്ലതും ഓവറായി പോകും. എന്തായാലും ഈ ഒരു വീഡിയോ കുറിച്ചുണ്ടല്ലോ തീർച്ചയായിട്ടും നിങ്ങളൊരു അഭിപ്രായം രേഖപ്പെടുത്തുക. ഇത് ചെയ്ത ആ ഒരു മക്കളെ തീർച്ചയായിട്ടും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ റിക്വസ്റ്റ് കേട്ടോ. ഇനിയിപ്പോ ഈ പറയുന്ന ആൾക്കാരെ കിട്ടിയിട്ടുണ്ടോ എന്നറിയില്ല, ഈ ഒരു വീഡിയോ പഴയതാണോ പുതിയതാണോ എന്നറിയില്ല, ഓൾറെഡി കിട്ടിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കിട്ടിയിട്ടില്ലെങ്കിൽ ദൈവം എന്ന് പറയുന്ന ഒരാളുണ്ട്, അവർക്കുള്ളത് കൊടുക്കും, കൊടുത്തിരിക്കും, ഒരു സംശയം വേണ്ട.